തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കൺവെൻഷൻ നടത്തിയത്. ബി ജെ പി കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു കൺവെൻഷൻ. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ബി ജെ പി കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു കൺവെൻഷൻ. സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയുടെ അമിത്ഷാ, ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീമാൻ അമിത്ഷാ നടന്നു വരുമ്പോൾ ഞാൻ ഭയത്തോടു കൂടിയാണ് കാണുന്നതെന്ന് ഇവിടുത്തെ മാധ്യമങ്ങളിൽ പറഞ്ഞ ആരിഫുമാണ് നമ്മുടെ ശോഭാ സുരേന്ദ്രനെതിരായി ഇവിടെ മത്സരിക്കുന്നത്. എന്തിനു വേണ്ടി ഇവർ തമ്മിൽ മത്സരിക്കുന്നു എന്ന ചോദ്യം ജനങ്ങളാകമാനം ഇന്ന് ഉയർത്തിയിരിക്കുന്നു. കാരണം ദേശീയ തലത്തിൽ ഇവർ രണ്ടുപേരും പ്രധാനമന്ത്രിയാക്കാൻ ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. എന്നാ പിന്നെ ഇവിടെ രണ്ടുപേരും കൂടെ ഒരു സ്ഥാനാർത്ഥി നിർത്തിയ പോരെ? ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇവർ മുന്നണി ഉണ്ടാക്കി. ബംഗാളിൽ മമതാ ബാനർജി ഇവരെ അടുപ്പിക്കുന്നില്ല, കോൺഗ്രസിനെയും സി പി എമ്മിനെയും അടുപ്പിക്കുന്നില്ല. പല സംസ്ഥാനങ്ങളിലും ഈ മുന്നണി ഉണ്ടെങ്കിലും അവർ സഖ്യത്തോടുകൂടിയല്ല പ്രവർത്തിക്കുന്നത്. അപ്പോ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പ് പോലും ഒരു സഖ്യം ഉണ്ടാക്കാൻ കഴിയാത്ത ഈ സഖ്യകക്ഷി ഈ രാജ്യം ഭരിക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജി ജയകുമാർ അധ്യക്ഷത വഹിച്ചു.
ഒന്ന് രണ്ട് ചാനലുകൾ ശോഭ സുരേന്ദ്രന് ബി ജെ പി നേതൃത്വമായിട്ട് പ്രശ്നങ്ങളാണ് എന്നുള്ള രീതിയിൽ കുറച്ച് വലിച്ചിഴപ്പുകൾ അതിലേക്ക് വലിച്ചിഴക്കുകയും ദുഷ്പ്രചരണങ്ങളും കുപ്രചരണങ്ങളും പറഞ്ഞ് പ- പരത്തക്ക രീതിയിലുള്ള കാര്യങ്ങളും മാധ്യമ കുറച്ച് കള്ള മാധ്യമങ്ങൾ അഴിച്ചുവിടുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നു.
ബി ഡി ജെ എസ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി വി സതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രശാന്ത്, മോനിഷ മോഹൻ, സി ദേവാനന്ദ്, മഠത്തിൽ ബിജു, കണ്ണൻ ചെട്ടികുളങ്ങര, ശരത്കുമാർ പാട്ടത്തിൽ, അജിത, എസ് കെ രാജൻ, ശ്രീലത, സായികുമാർ, മനോജ്, ബിനു, അനീഷ് കണ്ണൻ, കലാ മനോജ്, മധു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.